ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ആരോഗ്യ ഉപകേന്ദ്രത്തിനായി വിട്ടു നൽകിയ സ്ഥലം ഏറ്റുവാങ്ങി. ചിറമ്മൽ ചാണ്ടി, പുത്തൂർ സദാനന്ദൻ, കുറ്റിക്കാടൻ ടെസി ഡേവിസ് എന്നിവർ ചേർന്നാണ് ആരോഗ്യ കേന്ദ്രത്തിനായി 5 സെന്റ് ഭൂമി വിട്ടു നൽകിയത്. ഐശ്വര്യ അംഗൻവാടിയിൽ നടന്ന ചടങ്ങിൽ ഭൂമിയുടെ രേഖകൾ ഇ ടി ടൈസൺ എംഎൽഎ ഏറ്റുവാങ്ങി.
തൊട്ടടുത്ത് നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതിലുപരി നമ്മൾ പൊതുജനത്തിന് വേണ്ടി, പൊതുജന കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ സ്ഥലം സംഭാവന ചെയ്യുന്നു എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള സാധനമാണ്, അല്ലേ? നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം നമ്മുടെ കയ്യിൽ സ്ഥലം എവിടെയെങ്കിലും കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞിട്ട് കാര്യം, എന്റെ നിങ്ങളിലൊക്കെ ആണെങ്കിലും സ്ഥലമുണ്ട്, എന്നാലും കൊടുക്കണം എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു, അപ്പൊ നമ്മളതിന്റെ ലക്ഷ്യവും കണക്കൊക്കെ നോക്കും. അപ്പൊ എന്തായാലും ഇവിടുത്തെ മെമ്പറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നല്ല മാതൃക കാട്ടിയ ആളാണ്. അപ്പൊ അദ്ദേഹം വേറെ ഷോക്കേസ് പണിത് വെച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കി. സ്വീകരണത്തിന്റെ ട്രോഫി സൂക്ഷിക്കാൻ വേറെ ഷോക്കേസൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ആളുകൾ യെസ്. അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ആളുകൾ ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. ചെറിയ സ്ഥലവുമല്ലല്ലോ കൊടുത്തത്, ഏകദേശം 3 ഏക്കർ. ഒരിക്കലും അങ്ങനെ ഒരു മാതൃക ഒരിടത്ത് പറയാനേ കഴിയില്ല എന്നാണ് ഞാൻ കേട്ടിട്ടില്ല എന്റെ ജീവിതത്തിൽ. അപ്പൊ അങ്ങനെ ഒരു സംഖ്യ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്കൊരു അതുകൊണ്ടുള്ള ഒരു പ്രോത്സാഹനം ഈ പൊതുസമൂഹത്തിനെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാനിവിടെ വരുന്ന ഒരു സ്ഥലത്ത് തൊട്ട് മുമ്പ് ഒരിടത്ത് ഞാൻ ഓടിപ്പോയി. അപ്പൊ എന്താ പറയുക, അവിടെ നമ്മുടെ ഒരു അശോകൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിന്റെ തൊട്ടപ്പുറത്തെ സ്ഥലം, അയാള് 16 സെന്റ് ഭൂമിയാണ്. അപ്പൊ നോക്കിയിട്ട് തീരുന്നില്ല. നോക്കുമ്പോഴുള്ള വിഷയം അതിനൊരു വഴിയൊന്ന് കൃത്യമായിട്ട് വേണം. പക്ഷെ ആ 16 സെന്റ് ആകെയുള്ള അദ്ദേഹം അത് ഞങ്ങൾക്ക് തരാൻ തയ്യാറെന്ന് പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി.
ഇപ്പൊ മൂന്നാമത് നമ്മുടെ ബഹുമാനപ്പെട്ട പോൾസേട്ടന്റെ വാർഡിൽ തന്നെ ഒരു സബ് സെന്ററിന് സ്ഥലം തന്നിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തെ എത്ര നമ്മൾ പ്രശംസിച്ചാലും മതിയാവുകയില്ല. ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തകരുടെ ഒട്ടേറെ പ്രവർത്തനങ്ങളുടെയും കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സബ് സെന്റർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടായിട്ട് കിട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. ഈ സ്ഥലം തന്ന ആളെ ഇവിടെ ചാണ്ടി ചേട്ടൻ, സന്തോഷമുണ്ട്. ചാണ്ടി സാറേ, ആരോഗ്യ മേഖലയ്ക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ വിപത്തുകളാണ്, ഓരോ ഓരോരോ പ്രശ്നങ്ങൾ. ഏറ്റവും പ്രധാനം നമുക്ക് കോവിഡ് വന്നപ്പോൾ നമ്മൾ ഒട്ടേറെ ഓടി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒട്ടേറെ സ്കൂളുകളെയും ഒട്ടേറെ സ്ഥാപനങ്ങളെയും ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ ഒട്ടേറെ പരിപാടികൾ ഇവിടെ നടത്തിപ്പോയത്.
Ward member C J Paulson, standing committee chairman P A Shajahan, panchayat അംഗം ബീന സുരേന്ദ്രൻ, പൊതുപ്രവർത്തകരായ K V Kunju Muhammad, C J Joshi, Rajeevan Muttichur, K R Ramakrishnan, T K Ummer, anganwadi worker Saraswathi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സി ജെ പോൾസനെ ആദരിച്ചു.
എല്ലാവരും. യെസ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.